എല്ലാ കൂട്ടർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ട്രയൽ എപ്പിസോഡാണ്. അപ്പോൾ ഞാൻ എൻ്റെ ട്രാവൽ ബ്ലോഗിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഞാൻ രണ്ട് മൂന്ന് പോയ സ്ഥലങ്ങളിലൊക്കെ ചെന്ന വ്യൂസൊക്കെ വെച്ചിട്ടൊരു ട്രയലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഇന്ന് നമ്മുടെ കോട്ടയം ജില്ലയിലെ, കോട്ടയം ആലപ്പുഴ ജില്ലയിലെ റെഗുലേറ്ററി കം ബ്രിഡ്ജായ തണ്ണീർമുക്കം ബണ്ടിൻ്റെ കാഴ്ചകളാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പം എല്ലാ കൂട്ടുകാരും കാണുക, ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ഓളിലോട്ട് മാറ്റുക. അപ്പം ഇതൊരു ട്രയൽ വീഡിയോ ആണ്. ഇതിനകത്തിപ്പം BGMോ ബാക്ക്ഗ്രൗണ്ടോ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ തണ്ണീർമുക്കം ബണ്ട് കണ്ട എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇതൊരു ബണ്ടാണ്, സൈഡിൽ കച്ചവടങ്ങളും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു എനിക്കൊരു പ്രാക്ടീസ് കൂടിയാണ്. ഇതിനൊക്കെ എന്താ പറയണ്ടേ, എന്താ ചെയ്യണ്ടേ, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടി ചെയ്യണമല്ലോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം കോട്ടയം ജില്ലയിലെ കാഴ്ചകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സജഷനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അപ്പം നമ്മളവിടെയൊക്കെ പോയി വീഡിയോ എടുക്കുന്നതാണ്. ഇതിപ്പം മഴ സമയമായതുകൊണ്ട് നല്ല രസമായിട്ട് തോന്നി. നല്ല മേഘങ്ങളൊക്കെ നല്ല ക്ലൗഡായിട്ടിരിക്കുന്നു. അപ്പം കാഴ്ചകളും ഇതിപ്പം വീഡിയോക്കകത്ത് കാണുന്ന പോലെ കേട്ടോ. ഈ താഴേക്ക് നോക്കുമ്പം നമ്മൾ അടുത്ത് നിൽക്കുന്ന വെള്ളത്തിനകത്ത് പച്ച കളറ്, അപ്പുറത്ത് ഇച്ചിരി കുറച്ച് മാറി നിൽക്കുന്ന സ്ഥലത്ത് നീല കളറും ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ തണ്ണീർമുക്കം വണ്ടി ചെന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഹൗസ് ബോട്ട്, സ്പീഡ് ബോട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. അതൊരു ടൂറിസം കമ്പനിയുടെ അത് ബോട്ട് എന്താണെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ പേര് അടുത്ത് വന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, നോക്കാം. അപ്പം ഇതുപോലെ തന്നെ വേറൊരു ബോട്ട് മുമ്പ് അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ടൂറിസം മേഖലയായിട്ട് ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റീസ് നടത്തുന്ന ഒരു സ്പീഡ് ബോട്ടാണത്. അപ്പം ഏതായാലും ഇന്ന് കണ്ടപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് തോന്നിയോണ്ടാണ് ഞാൻ ഇത്ര നേരം എന്നിട്ട് ആ വീഡിയോ എടുത്തത്. അപ്പം മുന്നേ പല പ്രാവശ്യം ഞാൻ ഇതിന് വഴി പോയിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓർമ്മകൾ നിൽക്കുന്ന സ്ഥലമാണ് ഈ തണ്ണീർമുക്കം ബണ്ടെന്ന് പറയുന്ന സ്ഥലം. അപ്പം അവിടെ കഴിഞ്ഞ ദിവസം നടന്ന എന്തോ ഒരു ഫംഗ്ഷൻ്റെ ഒരു സംഭവമായിട്ട് വെച്ചിരിക്കുന്ന ഒരു ലൈറ്റൊക്കെയാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ ചെന്നെടുത്ത സമയത്ത് ഇപ്പം നമ്മൾ വലതുവശത്ത് അപ്പുറത്ത് കാണുന്നതാണ് കോട്ടയം ജില്ല. ഇപ്പം നമ്മൾ കണ്ടിരിക്കുന്ന കോട്ടയം ജില്ലയുടെ ഭാഗമാണ്. ഈ ബ്രിഡ്ജ് കടന്ന് ഇപ്പുറത്തോട്ട് വന്ന ആലപ്പുഴ ജില്ലയാണ്.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് തൊട്ടപ്പുറത്ത് ഒരു ഇതുണ്ട്, നമുക്ക് അങ്ങോട്ടും കൊണ്ടൊന്ന് പോകണം. അതായത് ബ്രിഡ്ജിൻ്റെ, അത് തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഒരു 3 ഭാഗമെന്ന് പറയാം. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന സമയത്ത് പണിത ഒരു ഭാഗമുണ്ട് തണ്ണീർമുക്കം ബണ്ടിൻ്റെ ഒരു ഭാഗം. അപ്പം ഇപ്പം നമ്മൾ കാണുന്ന ഭാഗങ്ങളെല്ലാം പുതുതായിട്ട് പണിത ഭാഗങ്ങളാണ്.
ഇത് തണ്ണീർമുക്കം ബണ്ടിൻ്റെ സൈഡിൽ നിന്നുള്ള കാഴ്ചകളാണ്.
അപ്പം ഈ മൺതിട്ടകൾ വെച്ചുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ പോകുന്നത് ബ്രിഡ്ജിൻ്റെ അപ്പുറത്തേക്കാണ്.
സൈഡിൽ വന്നിട്ടുണ്ട് മഴ പെയ്യുന്നുണ്ട്.
അപ്പോൾ അപ്പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടതുവശത്തുള്ള കാഴ്ചകളും
ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്നറിയാം. ഈ കറുപ്പ് പോലെ കിടക്കുന്ന ഭാഗത്ത് മഴയില്ല.
അപ്പുറത്തും ഇപ്പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. അതായത് വ്യത്യസ്തതയാണ്.
വെള്ള പോലെ കയറി വരുന്നുണ്ട്.
അപ്പുറത്തും ഇപ്പുറത്തും മുകളിലും താഴെയൊക്കെ നിന്ന് നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും.
ഇപ്പം മഴ പെയ്തുകൊണ്ട് വരുന്നു.
അതപ്പം ചെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതിപ്പോൾ ഇത് ഇടതുവശത്ത്, അതായത് ബണ്ടിൻ്റെ നേരെ നടുക്ക് വന്നിട്ട് ഇടതുവശത്തുള്ള കാഴ്ചകൾ കാണുന്നത്.
ചായ് വാല കടയാണ്.
ഇപ്പോൾ ഇടതുവശത്ത് കാണുന്ന കോട്ടയം ജില്ല, അതിപ്പോൾ തൊട്ടപ്പുറത്ത് നിന്നുണ്ട്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ കാണാം ഒരു കളർ വ്യത്യാസം കാണാൻ പറ്റും. നമ്മൾ നേരെ മുന്നോട്ട് ചെന്ന് ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ അവിടെ ഒരു വെള്ള കളറായിട്ട് കാണാൻ പറ്റുന്ന ഭാഗത്ത് ഇപ്പം നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുക.
തണ്ണീർമുക്കം ബണ്ട് ഷട്ടറുകൾ തുറന്ന് വെച്ചിരിക്കുന്നൊരു ഭാഗമാണ്.
കണ്ടോ, നല്ലോണം അവിടെ മഴ പെയ്യുന്നു. അപ്പോൾ ആ മഴ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ചായവാലയുടെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് തൊട്ടപ്പുറത്തൊരു മരം നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു സുഖമാണ് തോന്നുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മാത്രം നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. ഇപ്പം കാണുന്നത് നമ്മൾ ആലപ്പുഴ ജില്ലയാണ്. തൊട്ടപ്പുറത്ത് അവിടെ ഷട്ടറുകൾ തുറന്നിട്ടിരിക്കുന്നതാണ്. വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്.
മഴ പെയ്ത് വരുന്നു. അപ്പം
നമ്മുടെ ഫസ്റ്റ് ഷോട്ടിനകത്ത് കാണുന്നത് ഇറങ്ങിപ്പോകുന്ന വെള്ളം തിരിച്ചു വരുന്ന വെള്ളത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കലങ്ങിട്ട് കറങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
പെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ബൈക്കിൻ്റെ അടുത്ത് വരെ എത്തിയില്ല.
അത് ഫസ്റ്റ് ഷോട്ട്, ആദ്യത്തെ ഷോട്ട് അതിനകത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം പ്രത്യേകമായിട്ട് രണ്ടാമത് എടുത്ത് കാണിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പം ഇതിപ്പം പുതുതായിട്ട് പോണ പാലമാണ്. നമ്മളതിൻ്റെ കാഴ്ചകൾ ഏറ്റവും അവസാനം നമ്മൾ ഇടുന്നുണ്ട്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ബൈക്കിൽ പോകുന്നതുകൊണ്ട് തന്നെ എനിക്കത് ഒറ്റയ്ക്ക് വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റില്ല. എൻ്റെ പോക്കറ്റിലിട്ടെടുക്കണം. എൻ്റെ ഗിംബലോ ഗോപ്രോ അങ്ങനെ വേറെ ക്യാമറകളോ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൂടെ കാണിക്കാം.
ഇതാണ് ഞാൻ അവസാനം കാണിക്കാന്ന് പറഞ്ഞ കാഴ്ച.
അതായത് ഞാൻ പോക്കറ്റിൽ വീഡിയോ എടുത്തിട്ട് പോക്കറ്റിലെടുത്ത വീഡിയോ, അതായത് ആലപ്പുഴ ഭാഗത്തുനിന്ന് വന്നിട്ട് ബ്രിഡ്ജ് കയറി കോട്ടയം ജില്ലയിലേക്ക് നിന്ന കാഴ്ച. അപ്പം ഇതെല്ലാവരും സൂക്ഷിച്ച് കാണണം കേട്ടോ. ഇത് ക്യാമറ ഏകദേശം ഒരു ലെഫ്റ്റ് സൈഡിലോട്ട്, നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോകുന്നതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിലെ കാഴ്ചകളാണ് ഏറ്റവും കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്. വണ്ടി വരുന്നത് കാണാം. ഇതിനിടയ്ക്കൊരു വണ്ടി കയറി വരുന്നുണ്ടോ എന്താ പറയാൻ. അപ്പം ഇതിൻ്റെ മുകളിൽ നിന്ന്, അതായത് ഈ സൈഡിൽ കാണുന്ന കൈവരികളുടെ അവിടെ നിന്ന് നമുക്ക് ഇടത്തോട്ട് വലത്തെ സൈഡിൽ ഇതുപോലെ കൈവരികളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കാഴ്ച കാണാൻ. പക്ഷെ അത് നിർത്തി എടുക്കാനോ ബൈക്കിൽ പോകുന്നതുകൊണ്ട് നമുക്കത് മാത്രം പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ സംഭവങ്ങൾ മാത്രം എടുത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ തിരിച്ച് റിട്ടേൺ വന്നുകൊണ്ട് എടുത്ത വീഡിയോ ആണ്.